നമ്മളിൽ പലരും പ്രീ റിട്ടയർമെൻറ്റ് ഇയേഴ്സിൽ നല്ലപോലെ പണം സമ്പാദിക്കുന്നു, ശമ്പളം ലഭിക്കുന്നു, പണം ശേഖരിക്കുന്നു, അങ്ങനെ വലിയൊരു കോർപ്പസും ഒക്കെ ആയിട്ടാണ് നമ്മൾ റിട്ടയർ ചെയ്യുന്നത്. റിട്ടയർ ചെയ്യുമ്പോഴാണ് അടുത്ത പ്രശ്നം, ഇതെങ്ങനെ മാനേജ് ചെയ്യും, നമ്മുടെ ശിഷ്ടകാലം എങ്ങനെ സുഖപരമായിട്ട് ജീവിക്കണം. ഇതിനകത്ത് പലരും പല ഡിമാൻഡുകളും ഒക്കെ കൊണ്ടുവരും. അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ചില അബദ്ധങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ അബദ്ധ പഞ്ചാംഗമായിട്ട് ഇരിക്കുന്നതിനെക്കാട്ടിയും ഭേദം ചില പ്രിൻസിപ്പിൾസ് നമ്മൾ ഫോളോ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള ചില ടിപ്സും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സാലറി നിന്ന് പോയെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് സാലറി പോലെ തന്നെ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഇൻകം മാസം തോറും പ്രശ്നം ഒന്നും കൂടാതെ വരുവാനുള്ള പരിപാടികൾ വേണോ എന്ന ഈ വീഡിയോ അവസാനം വരെ കണ്ടിരിക്കുക. So let's get into the show. നമ്മൾ റിട്ടയർ ആകാൻ പോകുന്നെങ്കിൽ ഈ 6 പ്രിൻസിപ്പിൾസ്, ഞാനീ പറയാൻ പോകുന്നത് 6 പ്രിൻസിപ്പിൾസ് നമ്മൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ചില ഇൻസ്ട്രുമെൻസിനെ കുറിച്ച് പറയാം. ആ ഇൻസ്ട്രുമെൻസ് നമുക്ക് സ്റ്റേബിളായിട്ടുള്ള റിട്ടേൺസ് തരുന്നത്. അന്നേരം ആദ്യം ഈ 6 പ്രിൻസിപ്പിൾസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ധാരാളം ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തു റിട്ടയർമെൻറ്റ് ആകുന്നതിന് മുമ്പ്. പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എല്ലാം ഒരു ആഗ്രഹപ്രകാരം അവിടെ ഇവിടെയും പോയിട്ട് ഒത്തിരിയും പ്രോപ്പർട്ടീസൊക്കെ നമ്മൾ വാങ്ങിച്ച് വെച്ച് കാണുമായിരിക്കും. എന്നിട്ട് ഈ പ്രോപ്പർട്ടീസിനെ ഇല്ലിക്വിഡ് അസറ്റ്സ് എന്ന് പറയും. ഇല്ലിക്വിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്കത് ലിക്വിഫൈ ചെയ്തിട്ട് അത് കാശായിട്ട് രൂപീകരിക്കാൻ പറ്റത്തില്ല. അതെന്താണ് കാരണം? ഇപ്പോൾ ഒരു വീടുണ്ടെങ്കിൽ അത് വിറ്റ് വരണമെങ്കിൽ എത്ര വലിയ മെട്രോപൊളിറ്റൻ സിറ്റി ആണെങ്കിൽ പോലും അവിടെയും നമുക്കൊരു 3-4 മാസമൊക്കെ പിടിച്ചെന്ന് വരും. അത് ചിലപ്പോൾ അങ്ങോട്ട് ഇച്ചിരൂടെ അങ്ങ് നീണ്ടു പോയെന്ന് വരും. അന്നേരം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അത് ലിക്വിഡായിട്ട് അസറ്റ്സ് വരുത്തില്ല. അതുകൊണ്ട് നമുക്ക് താമസിക്കുവാനുള്ള ഒരു വീട് വേണം തീർച്ചയായിട്ടും. പക്ഷെ മറ്റ് പല അസറ്റ്സും നമ്മൾ ലിക്വിഫൈ ചെയ്യുന്നതാണ് നല്ലത്. അത് നേരത്തെ കൂട്ടി പ്ലാൻ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. പിന്നെ ഏതാണ് ലിക്വിഡ് അസറ്റ്സ്? ലിക്വിഡ് അസറ്റ്സ് നമുക്ക് പറയുന്ന പോലെ fixed deposits, mutual funds, gold, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുണ്ടല്ലോ. നമുക്ക് ആഗ്രഹിക്കുമ്പോൾ വെറും ഒരാഴ്ചക്കുള്ളിൽ നമുക്കത് ലിക്വിഫൈ ചെയ്ത് കിട്ടാവുന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അതാണ് ലിക്വിഡ് അസറ്റ്സ്. നമ്മുടെ കൂടുതലും അസറ്റ്സ് ഈ ലിക്വിഡ് അസറ്റ്സിലോട്ട് കൺവേർട്ട് ചെയ്യണം. Because നമ്മളിപ്പോൾ റിട്ടയർഡ് ലൈഫാണ്, നമുക്ക് മാസം തോറും ശമ്പളം വരുന്നില്ല. ഈ ലിക്വിഡ് അസറ്റ്സിനെ ഓടിച്ച് മാസം തോറും കറന്നെടുക്കുന്ന പരിപാടി നമുക്ക് അറിയണം, എന്നെങ്കിലേ അത് ശരിയാകത്തുള്ളൂ. രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എപ്പോഴും ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആയിരിക്കണം. ഇൻഫ്ലേഷൻ എല്ലാ വർഷവും ഒരു സർക്കാർ പറയുന്ന 4ഉം 5ഉം ശതമാനം എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ ഒരു 2 ചവിട് കൂടി അങ്ങ് എടുക്കണം, ഒരു 6ഉം 7ഉം ഒക്കെ അങ്ങ് എടുക്കണം. എന്നെങ്കിലേ റിയാലിറ്റിയിൽ അങ്ങനെ വരാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് കുറേ പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ആ ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ ആനുപാതികമായിട്ട് നമുക്ക് ആ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്ന റെൻ്റൽ കിട്ടാറുണ്ടോ? യൂഷ്വലി റെൻ്റലൊക്കെ 2ഉം 3ഉം ശതമാനമാണ് നമ്മുടെ കൂടുതൽ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ. അന്നേരം അത് വളരെ ലാഭകരമായ കേസല്ല ഹൗസ് റെൻ്റൽ. പക്ഷെ കൊമേർഷ്യൽ പ്രോപ്പർട്ടിയുടെ റെൻ്റൽ അത് വേറെ രീതിയിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. പക്ഷെ ഒരു വീടുണ്ട്, പല വീടുകളുണ്ട്, പ്രോപ്പർട്ടീസ് ഉണ്ട്, അതിൽ നിന്ന് തന്നെ വരുമാനം കിട്ടുവാണെങ്കിൽ പോലും 2 or 3% ആണ് നമുക്ക് കിട്ടുന്നത്. അതിൽ ഇച്ചിരി കൂടുതൽ കിട്ടണ്ടേ, എന്നെങ്കിലേ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കൂടെയാണ് ഞാൻ പറയുന്നത് നമ്മൾ ഈ ഇല്ലിക്വിഡ് അസറ്റ്സിനെ കൂടുതലും ലിക്വിഫൈ ചെയ്യണം. അല്ലാതെ ഇപ്പം വീട് താമസിക്കുന്ന വീടിനെ നമുക്ക് വിൽക്കാൻ പറ്റത്തില്ലല്ലോ, അതവിടെ ഇരിക്കട്ടെ. അല്ലാതെ അങ്ങനെയൊക്കെ ഒത്തിരിയും പണമുള്ള ആൾക്കാരോടല്ല ഞാനീ പറയുന്നത്, സാധാരണപ്പെട്ട മിഡിൽ ക്ലാസ് ഉള്ള ആൾക്കാരോടുള്ള ഒരു ടിപ്സാണ്. അടുത്ത പോയിന്റ്, നമ്മൾ മാസം തോറും ശമ്പളം വാങ്ങിച്ചല്ലേ റിട്ടയർ ആയിക്കൊണ്ടിരുന്നത്. അന്നേരം റിട്ടയർ ആയി കഴിഞ്ഞിട്ട് പിറ്റേ മാസം വരുമ്പോഴത്തേക്ക് അതേ കിട്ടേണ്ട സാധനം കിട്ടുന്നില്ല. അന്നേരം യൂഷ്വലി നമുക്കൊരു വെപ്രാളം കയറും, പിന്നെ ഇതെങ്ങനെ മാനേജ് ചെയ്യും, അങ്ങനെയൊക്കെ ഉള്ള ഒരു ചിന്തയിൽ കൂടെ കടന്നു പോകും. അപ്പോൾ അതിനു മുമ്പായിട്ട് തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കേണ്ടത് എന്താണ്? നമ്മൾ റിട്ടയർ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേറെ ഒരു സ്റ്റേബിൾ ഇൻകം മാസം തോറും, ആ പണ്ട് കിട്ടിയ ശമ്പളത്തെ അങ്ങ് മറന്നുകള, പക്ഷേ സ്റ്റേബിലിറ്റി ഉള്ള ഒരു ഇൻകം മാസം തോറും കിട്ടിക്കഴിഞ്ഞാൽ that is a great foundation. മനസ്സിലായോ? അന്നേരം അതിൻ്റെ ചില ഇൻസ്ട്രുമെൻസിനെ കുറിച്ച് ഞാൻ പിന്നെ സംസാരിക്കാം. പിന്നെ അടുത്ത പോയിന്റ്, നമ്മൾക്ക് റിട്ടയർ ആയി കഴിഞ്ഞാൽ പൊതുവെ ഞാൻ കണ്ടുവരുന്ന കാര്യമാണ്, ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ വരത്തില്ലായിരിക്കും. ഒത്തിരിയും പേർക്ക് അവരുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഇമ്മീഡിയറ്റ്ലി ഇങ്ങനെ ഈച്ച കൂടുന്ന പോലെ അങ്ങ് കൂടും. ഇവരുടെ വിചാരം എന്താണ്? ഇദ്ദേഹം റിട്ടയർ ആയിട്ട് വന്നിട്ടുണ്ട്, കുറേയേറെ കാശുണ്ട്, അന്നേരം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഇച്ചിരി കടം മേടിക്കാമല്ലോ, ഇച്ചിരി പലിശക്കാണെങ്കിൽ പോലും മേടിക്കാമല്ലോ എന്നുള്ള ചിന്തയിൽ വരും. അങ്ങനെ വന്നിട്ട് പലർക്കും പലിശക്ക് വരെ കൊടുത്തിട്ടുണ്ട്. ആർക്കാണ്? ചില റിലേറ്റീവ്സിനും ചില ഫ്രണ്ട്സിനും ഒക്കെ. പക്ഷേ പലിശ പോയിട്ട് മുതൽ പോലും കിട്ടാതെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കൂട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും റിലേറ്റീവ്സിനും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അങ്ങ് ഫ്രീ ആയിട്ട് കൊടുത്തേക്കണം. പക്ഷെ പലിശ നമ്മുടെ ഇൻകം പ്ലാനിൻ്റെ ആ ഒരു ആംബിറ്റി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പരിപാടി ചെയ്യരുത്. അത് മിക്കവാറും തോൽവിയിൽ തന്നെയാണ് കലാശിക്കുന്നത്. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം.
പിന്നെ ടാക്സ് എഫിഷ്യൻസി. നമുക്ക് നേരത്തെ നമ്മൾ നമ്മുടെ ശമ്പളത്തിൻ്റെ ഒരു പകുതി ടാക്സിൽ പോകും, ചിലത് ഇൻകം ടാക്സിൽ പോകും, കുറേയേറെ GSTയിൽ കൊണ്ടുപോകും. ഇപ്പോൾ നമുക്ക് ആ രീതിയിലൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പം ടാക്സ് എഫിഷ്യൻസി ഭയങ്കരമായിട്ട് നോക്കി കണ്ട് കൺട്രോൾ ചെയ്തിരിക്കണം. അന്നേരം അതിൻ്റെ ചില പരിപാടികളും കൂടെ നമുക്കറിഞ്ഞിരിക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡീറ്റെയിൽസ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇമെയിലിലോട്ട് അയച്ചു തന്നാൽ മതി. I can help you. പിന്നെ അടുത്ത പോയിന്റാണ് സിംപ്ലിസിറ്റി. നമ്മുടെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് സിമ്പിളായിരിക്കണം. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഭയങ്കര ബിസിനസ്മാൻസിൻ്റെ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അതുപോലെ ആക്കി വെക്കരുത്. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ ഒരു പ്രായത്തിലോട്ട് പ്രവേശിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പം ഇഹലോകം വിട്ടിട്ട് പോകേണ്ട സമയം വരും. അന്നേരം എന്താണ് പറ്റുന്നതെന്നറിയാവോ? നമ്മുടെ സ്പൗസിന് വേണ്ട ഇത് ഈ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ അതിൻ്റെ ബാക്കിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മന്ത്ലി റെൻ്റലല്ല സോറി സാലറി പോലെ കിട്ടേണ്ടത് അന്നേരം അവർക്കും കൂടെ മനസ്സിലാകുന്ന രീതിയിൽ ചെയ്തു വെക്കണം. രണ്ടാമത്, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് എല്ലാം നമ്മുടെ സ്പൗസിനോട് ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കണം, എന്തൊക്കെയുണ്ട്, എവിടെയൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ട്. അന്നേരം അവസാനം എന്താണെന്നറിയാവോ? ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് ബാങ്കിൽ നിന്ന് ക്ലിയർ ആയിട്ട് ഷിഫ്റ്റ് ആക്കാനുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നടത്തണം. നമ്മൾ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റിനകത്തും നമുക്കൊരു ക്ലിയർ നോമിനി വെച്ചിരിക്കണം, നമുക്ക് ആവശ്യമുള്ളവരെ നോമിനി വെച്ചിരിക്കണം. അങ്ങനെയാണ് കാര്യങ്ങൾ നടത്തേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രിൻസിപ്പളായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമില്ലാതെ ജീവിതം സുഖമായിട്ടങ്ങ് പൊക്കോളും. നമുക്ക് ചില സ്റ്റേബിൾ ഇൻകം കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്സിലേക്ക് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് പൊതുവെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് ബാങ്കിൽ ഒരു 7, 7.5 ഒക്കെ കിട്ടും. സീനിയർ സിറ്റിസൺ ആണെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 0.5% കൂടുതലും കിട്ടും. പിന്നെ senior citizen saving scheme എന്ന് പറഞ്ഞ പോസ്റ്റ് ഓഫീസിൽ ഡെപ്പോസിറ്റ് സ്കീമുണ്ട്. പിന്നെ അതുപോലെ തന്നെ മന്ത്ലി ഇൻകം സ്കീം എന്ന് പറയുന്ന പോസ്റ്റ് ഓഫീസിലുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ഫിക്സഡ് ഇൻകം പ്ലാൻസ് ഉണ്ട്. ഇതിനകത്ത് പോയിട്ട് നമ്മുടെ നല്ലൊരു ശതമാനം നമ്മൾ കൊണ്ടിടുക. കാരണം എന്താണെന്നറിയാമോ? നമുക്ക് ആ റെഗുലാരിറ്റി വെച്ചുകൊണ്ടിരിക്കണം. എല്ലാ കാര്യത്തിനകത്തും നമുക്ക് പിന്നെ വേറെ ഒരു സമയത്ത് നമുക്ക് ഒത്തിരിയും കിട്ടുമെന്നുള്ള രീതിയിൽ വെച്ചുകൊണ്ടിരിക്കരുത്. റെഗുലറായിട്ട് നമ്മുടെ ചക്രം കറങ്ങി പോകേണ്ട സകല പരിപാടികളും നമ്മൾ നോക്കിയിരിക്കണം. അതാണ് ഫിക്സഡ് ഇൻകം ഇൻസ്ട്രുമെന്റ്സ്. ഈ ഫിക്സഡ് ഇൻകം ഇൻസ്ട്രുമെന്റ്സിനകത്ത് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഇച്ചിരി ഒരു എഡ്ജും കൂടെ എടുക്കാം. അതെന്താണെന്നറിയാമോ? കോർപ്പറേറ്റ് ബോണ്ട്സ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കോർപ്പറേറ്റ് ബോണ്ട്സിനകത്ത് പൊതുവെ നമ്മുടെ മറ്റ് ബാങ്കുകളിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടിലും ഒരു 2-3% കൂടുതൽ പലിശ കിട്ടിയെന്നിരിക്കും.
അതിനകത്ത് നമ്മൾ നോക്കണം ക്രിസിൽ റേറ്റിംഗ്, അങ്ങനെയൊക്കെയുള്ള റേറ്റിംഗ്സ് ഉണ്ടല്ലോ. ആ റേറ്റിംഗ്സിനകത്തും നല്ല A, A+, A, AA+ ഇങ്ങനെയൊക്കെയുള്ള കമ്പനീസ് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. അതും നമ്മുടെ ഒരു ഭാഗമായിട്ട്, ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗമായിട്ട് ഇടാം. അത് ബോണ്ട്സ് എന്ന് പറയും. അന്നേരം ഈ ബോണ്ട്സും ഈ ഫിക്സഡ് ഡിപ്പോസിറ്റ്സും പോസ്റ്റ് ഓഫീസ് സ്കീംസും ഇതെല്ലാം നമുക്ക് റെഗുലർലി നമ്മുടെ ചക്രം കറക്കാനുള്ള വണ്ടി അകത്തുള്ള എണ്ണ ഇട്ട് തരും. സോ ആ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ മറക്കരുത്. അത് നമുക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ മാത്രമല്ല, അത് ഇൻഫ്ലേഷനെ ചിലപ്പം ബീറ്റ് ചെയ്തെന്ന് വരത്തില്ല, ചിലപ്പോൾ ഇൻഫ്ലേഷൻ്റെ ലെവലിൽ തന്നെ ഇരിക്കും. പക്ഷെ നമ്മുടെ സകല കാര്യങ്ങളും നടത്തിത്തരും. പിന്നെ അടുത്ത ഒരു കാര്യമുണ്ട്, mutual fund. Mutual fund, equity mutual ഫണ്ടിനകത്ത് നമുക്ക് ഒരു ഭാഗം കൊണ്ടിടാം കേട്ടോ. അന്നേരം ഈ മ്യൂച്വൽ ഫണ്ടിനകത്ത് ഇടുമ്പോഴത്തേക്ക് നമ്മൾ ഇമ്പേഷ്യൻ്റ് ആകരുത്. അത് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് എങ്ങനെ നമുക്ക് റെഗുലർ ഇൻകം ഉണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും കൂടെ ഞാൻ താഴെ ഇട്ടേക്കാം. അന്നേരം നിങ്ങളുടെ കയ്യിൽ മ്യൂച്വൽ ഫണ്ട് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ അത് റെഗുലറായിട്ട് സെയിം ഇൻകം വരത്തില്ല, പക്ഷേ അത് ഇൻക്രിമെന്റൽ ഇൻകം നിങ്ങൾക്ക് കിട്ടും. ഇന്ന് കിട്ടുന്നതിനെക്കാട്ടിയും ഭേദം കൂടുതൽ ഒരു 4 വർഷം കഴിഞ്ഞിട്ട് കിട്ടും, അതിനെക്കാട്ടിയും കൂടുതൽ ഒരു 8 വർഷം കഴിഞ്ഞിട്ട് കിട്ടും. അങ്ങനെയുള്ള ഒരു പരിപാടിയാണ് അത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുവർത്തമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സൈഡിൽ സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരിക്കും, വേറെ ഒരു സൈഡിൽ ഇൻക്രീസ്ഡ് ഇൻകം ആയിട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഈ ഡുവൽ മെക്കാനിസം കൊണ്ട് നിങ്ങൾക്ക് കുറേ നല്ലപോലെ നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് സുഖമായിട്ട് പോകാൻ പറ്റും. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ ഇല്ലിക്വിഡ് അസറ്റ്സിനെ പറ്റി. ഇല്ലിക്വിഡ് അസറ്റ്സിനകത്ത് റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്. പക്ഷെ കൊമേർഷ്യൽ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ വാങ്ങാതിരിക്കരുത്. നല്ല റേറ്റ് കിട്ടുവാണെങ്കിൽ നമ്മൾ റിട്ടയർ ആകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അത് വാങ്ങിയിരിക്കണം. കാരണം എന്താണെന്ന് അറിയാമോ? അതിൻ്റെ റെന്റൽ ഇൻകം അത് നല്ലപോലെ നമുക്ക് കൂട്ടാം. എസ്പെഷ്യലി അത് നല്ല ലൊക്കേഷനിലൊക്കെ ആണെങ്കിൽ അത് നമ്മൾ സാധാരണ കൂട്ടുന്നതിനെക്കാട്ടിലൊക്കെ കൂടുതൽ കൂട്ടാം. അന്നേരം ഈ കടക്കാരനുണ്ടല്ലോ, ഇത് യൂഷ്വലി കടയെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. അന്നേരം കട നടത്തുന്നവൻ അവൻ അങ്ങനെ ഒരു ലൊക്കേഷനിൽ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടിട്ട് പോകാൻ ഇച്ചിരി പാടാണ്. പിന്നെ വേറെ എക്സ്പാൻഡ് ചെയ്തെന്നിരിക്കും, പക്ഷേ he will not leave that place. അന്നേരം അതൊരു പുള്ളിക്കൊരു ട്രാപ്പ് പോലാണെന്ന് ഞാൻ പറയത്തില്ല, trap is not a right word. പക്ഷെ നമുക്ക് ആഗ്രഹം പോലെ നമുക്ക് ഇച്ചിരൂടും കൂട്ടാം. സാധാരണ നമ്മൾ ഒരു 5-8% കൂട്ടുവാണെങ്കിൽ ഇദ്ദേഹത്തിനോട് 12% നമുക്ക് കൂട്ടിയെടുക്കാം. അങ്ങനെ കൊമേർഷ്യൽ പ്രോപ്പർട്ടീസ് അത് നമ്മൾ നമ്മുടെ അസറ്റ്സിൽ കൊണ്ടുവരാൻ നോക്കണം. പറ്റിയില്ലെങ്കിൽ പറ്റിയില്ല എന്നേ ഉള്ളൂ. പിന്നെ അടുത്തൊരു സാധനം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനുവിറ്റി. ഇൻഷുറൻസ് കമ്പനീസിൽ പല ആനുവിറ്റീസും ഒക്കെ ഉണ്ടല്ലോ. അതെന്ത് ചെയ്യുമെന്നറിയാവോ? അത് നമുക്ക് റെഗുലറായിട്ട് ആനുവൽ ഇൻകം തന്നുകൊണ്ടിരിക്കും. അന്നേരം അതിനകത്ത് തന്നെ ചില പോളിസീസ് ഒക്കെ ഉണ്ട്. ഞാൻ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് അത് കൊടുക്കണം, എന്നിട്ട് ഭാര്യയുടെ കാലശേഷം പിന്നെ മക്കൾക്ക് കൊടുക്കും, അത് കോർപ്പസ് ആയിട്ട് അങ്ങ് കൊടുക്കും. അങ്ങനെയൊക്കെയുള്ള ചില പദ്ധതികളുണ്ട്. അല്ലെങ്കിൽ എനിക്കിപ്പം ധാരാളമായിട്ട് മന്ത്ലി അല്ലെങ്കിൽ ആനുവൽ ഇൻകം ആയിട്ട് വേണം, എന്നിട്ട് എൻ്റെ കാലശേഷം അല്ലെങ്കിൽ എൻ്റെ വൈഫിൻ്റെ കാലശേഷം കഴിഞ്ഞിട്ട് പിന്നെ അത് നിങ്ങൾ വെച്ചോ, ആ രീതിയിലും വരുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അന്നേരം കറക്റ്റായിട്ടുള്ള നമുക്ക് ഇഷ്ടപ്രകാരമുള്ള ആനുവിറ്റി പ്ലാൻസ് ഒക്കെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം റിട്ടയർമെൻറ്റ് ലൈഫിലാണെങ്കിലും സുഖകരമായിട്ട് പോകാം. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചേരാം. So till we meet again, peace.